ഭയന്ന് വിറച്ച് സ്വന്തം ജനതയെ തന്നെ കൊന്നുതള്ളുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. സൗദിയെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ വിറപ്പിച്ച് കളയാമെന്ന വ്യാമോഹത്തിൽ വീമ്പിളക്കിയ പാകിസ്ഥാൻ ഞെട്ടിത്തരിച്ചത് സ്വന്തം രാജ്യത്ത് തന്നെ സ്ഫോടനമുണ്ടായപ്പോഴാണ്. അതുമാത്രവുമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരൽ ചൂണ്ടിപ്പറഞ്ഞു ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന്. അതിനു പിന്നാലെ പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ക്യാമ്പുകൾ, അവരുടെ ആസ്ഥാനങ്ങൾ പാകിസ്ഥാൻ സർക്കാർ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റി. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ മേഖല, ചുരങ്ങൾ, പർവ്വതങ്ങൾക്ക് താഴെ സുരക്ഷിതമായി ഈ തീവ്രവാദികൾക്ക് താമസിക്കാനുള്ള ഇരിപ്പിടമൊരുക്കാനുള്ള പണി പണി ചെയ്തത് പാകിസ്ഥാന്റെ സൈന്യവും ഭരണകൂടവുമാണ്. വലിയ ആസ്ഥാനങ്ങൾ നമുക്കറിയാം. പി ഒ കെയിലെ ആസ്ഥാന മന്ദിരം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ തകർന്നു തരിപ്പണമായി.